കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ I T വ്യവസായ സമുച്ചയങ്ങൾ കൊച്ചിയിൽ lulu group നിർമ്മിക്കുന്നു. സ്മാർട്ട് സിറ്റിക്കുള്ളിൽ ഇതിനോടകം നിർമ്മാണത്തിന്റെ വലിയൊരു പങ്കും പൂർത്തിയായിട്ടുള്ള ഈ മെഗാ പദ്ധതി തുറന്നുകൊടുക്കുന്നതോടെ മുപ്പതിനായിരം I T പ്രൊഫഷണലുകൾക്ക് ഒരേ സമയം ജോലി ചെയ്യാൻ പറ്റുന്ന സ്പേസ് കേരളത്തിൽ ലഭ്യമാകുമെന്ന് മന്ത്രി p rajeev അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ കേരളം ലക്ഷ്യസ്ഥാനമാക്കിയിട്ടുള്ള നിരവധി വൻകിട കമ്പനികൾക്ക് ആകർഷകവും എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതോടെ വരുന്ന രണ്ടു വർഷത്തിനുള്ളിൽ കേരളം പ്രതീക്ഷിക്കുന്നത് നാലാം വ്യവസായ വിപ്ലവത്തിൽ ഇന്ത്യയുടെ ഹബ്ബായി മാറാനുള്ള കുതിപ്പ് സാധ്യമാകും എന്ന് തന്നെയാണ്. ജൂലൈ മാസത്തിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് കൂടി കഴിയുന്നതോടെ ആർക്കും തടുക്കാൻ കഴിയാത്ത വിധത്തിൽ നൂതന വ്യവസായങ്ങളുടെ ലക്ഷ്യസ്ഥാനമായി കേരളം മാറും. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെയും ടീകോം ഗ്രൂപ്പിന്റെയും സംയുക്ത സംരംഭമായ സ്മാർട്ട് സിറ്റിയിലാണ് lulu group നിർമ്മിക്കുന്ന ഈ മെഗാ പദ്ധതി ഒരുങ്ങുന്നത് എന്നാണ് മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥും അറിയിച്ചിട്ടുള്ളത്. കൊച്ചി വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് വിഭാവനം ചെയ്യുന്ന എയ്റോ സിറ്റിയിൽ ടെക് തൊഴിലവസരങ്ങൾക്ക് പുറമെ വാണിജ്യം, ടൂറിസം, വിദ്യാഭ്യാസം, വിനോദം, പാർപ്പിട, ആരോഗ്യ സേവനങ്ങൾ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങി എല്ലാത്തരം സേവനങ്ങളും സൗകര്യങ്ങളും പ്രദാനം ചെയ്യും വിധമാണ് ആസൂത്രണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന ബിസിനസ് കേന്ദ്രമായി ഇവിടെ മാറും. ആലുവ, അങ്കമാലി റെയിൽവേ സ്റ്റേഷനുകൾ, സീപോർട്ട് എയർപോർട്ട് റോഡുകൾ, greenfield highway, Angamaly Kundannoor bypass, Kochi metro, ദേശീയ ജലപാത എന്നിവയുടെ കണക്ടിവിറ്റി സൗകര്യം, നിർദ്ദിഷ്ട GIFT City, tourism circuit, petrochemical park തുടങ്ങിയവയെല്ലാം കണ്ണി ചേർത്തുകൊണ്ട് ഇന്ത്യയിലെ ഒന്നാം നിര എയ്റോ സിറ്റിയായി കൊച്ചി എയ്റോ സിറ്റിയെ നമുക്ക് വികസിപ്പിച്ചെടുക്കാമെന്നും സി രവീന്ദ്രനാഥ് ഫേസ്ബുക്കിൽ കുറിച്ചു. കൊച്ചിയിലെ വികസന പദ്ധതികൾ ഇതോടെ അവസാനിക്കുന്നില്ല. കൊച്ചിയിൽ പൊതുഗതാഗത രംഗത്ത് വീണ്ടും മുന്നേറ്റവുമായി ലൈറ്റ് ട്രാം വരുന്നുണ്ട്. കൊച്ചി മെട്രോയുടെ അനുബന്ധ സർവീസായി പദ്ധതി നടപ്പാക്കാനാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ലക്ഷ്യമാക്കുന്നത്. ലൈറ്റ് ട്രാം അധികൃതരുമായി കെ എം ആർ എൽ ചർച്ച നടത്തിയിട്ടുണ്ട്. എം ജി റോഡ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഹൈക്കോർട്ട് ജംഗ്ഷൻ മറൈൻ ഡ്രൈവ് വഴി തേവര വരെ ബന്ധിപ്പിച്ചുള്ള ലൂപ്പ് ലൈനിൽ ട്രാം മോഡലിന്റെ സാധ്യതയെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. ഹെസ്ഗ്രീൻ മൊബിലിറ്റിയിലെ അധികൃതരുമായാണ് കൊച്ചിയിൽ വെച്ച് കെ എം ആർ എൽ ചർച്ച നടത്തിയത്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിൽ നിന്ന് ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലൈറ്റ് ട്രാം നടപ്പിലാക്കിയ സംഘമാണ് ഹെസ്ഗ്രീൻ മൊബിലിറ്റി. റോഡ് നിരപ്പിലും മെട്രോയ്ക്ക് സമാനമായും ഭൂഗർഭമായും പ്രവർത്തിക്കാൻ സജ്ജമാകുന്ന തരത്തിലുള്ളതാണ് ലൈറ്റ് ട്രാമുകൾ. മൂന്ന് ബോഗികളായി ഇരുപത്തിയഞ്ച് മീറ്റർ നീളമുള്ള ലൈറ്റ് ട്രാമിൽ ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാം. ഇലക്ട്രിക് ഹൈബ്രിഡ് ലൈറ്റ് ട്രാമുകൾ നൂറ് ശതമാനം ചാർജ് ചെയ്യുന്നതിന് വെറും ആറ് മിനിറ്റ് മതിയാകും. ഭിന്നശേഷി സൗഹൃദമാണ് ലൈറ്റ് ട്രാമുകൾ എന്നതും മറ്റൊരു ആകർഷണമാണ്. പരമ്പരാഗത മെട്രോയുടെ നാലിലൊന്ന് മാത്രമാണ് ലൈറ്റ് ട്രാം പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിക്കുവാൻ പദ്ധതിയുണ്ടെന്നും ഇവ യാഥാർത്ഥ്യമായാൽ പദ്ധതി ചെലവ് വീണ്ടും കുറയ്ക്കുവാൻ സാധിക്കുമെന്നും ഹെസ്ഗ്രീൻ മൊബിലിറ്റി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അറിയിച്ചിട്ടുണ്ട്.